ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഇത് നമ്മളെ വീട്ടിൽ നിന്ന് ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നു. കുട്ടികളും ഞാനൊക്കെ പോയി കണ്ട് വീട്ടിലേക്ക് പോയി ഉമ്മാനോട് പറയണേ. അപ്പൊ അവിടെ കൊറേ കോവക്കുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഞങ്ങൾ കുറച്ച് പറിച്ചു പോന്നത്, ഇമ്മ പറിച്ചു വെച്ചതാട്ടത്. അപ്പൊ അത് ഞങ്ങൾക്ക് പറിക്കാൻ മടിയായിട്ട് ഞങ്ങൾ പറിച്ചില്ല. അപ്പൊ ഉമ്മ പറിച്ചത് എടുത്തു പോന്നു. ഉമ്മ തന്നപ്പോ ഇവിടെ വാങ്ങി പോന്നൊക്കെയാണ്. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് ചെറുതായിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കാം. അതായത് ഞാൻ ഇപ്പൊ അറിയാം, കുട്ടികളൊക്കെ പോയി, ഞാനും എന്റെ കൊച്ചുമോളും പിന്നെ ഷാജി മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പൊ ഞങ്ങൾക്ക് ഇതന്നെ ചിലപ്പോ ഞങ്ങൾക്ക് ഏറെ ഉപ്പേരി. ഞങ്ങൾക്ക് മൂന്നാക്കും ഇത് മതി, ഇതന്നെ ഏറെ വരും. അപ്പൊ നമുക്ക് ഇതെങ്ങനെ നമുക്ക് നിങ്ങളത് മെഴുക്ക് വരട്ടി തോരൻ അങ്ങനെയൊക്കെ പറയാം. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കണം പറയാം, കാണിക്കണം. അതായത് നല്ല ഒറിജിനലാണ് കേട്ടോ, ഒരു വളമൊന്നും ഇടാതെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ അത്. അപ്പൊ ഞാനതൊന്ന് കഴുകി വൃത്തിയാക്കട്ടെ. ഈ കോവക്കുണ്ട്, ഇത് കഴിച്ചാല് ഉപ്പേരി വെച്ച് കഴിക്കുക, അല്ലാതെ കഴിക്കണമൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നമ്മള് പ്രമേഹത്തിന് അതിനൊക്കെ നല്ല ഇതാണ്. ഇത് ഞങ്ങള് ഫസ്റ്റ് ഞങ്ങൾ കല്ലായിൽ നിന്നത്, ഞങ്ങളെ വീട്ടിലവിടെ കൊറേ ഉണ്ട്. അപ്പൊ എന്നിട്ട് എന്റെ അമ്മോങ്കാക്കൊക്കെ കാണാൻ ഞങ്ങളടുത്ത് കിടക്ക് ഇങ്ങനെ നമ്മള് അമ്മമാരൊക്കെ വിസിറ്റ് ചെയ്യാൻ വരൂലേ, നമ്മൾക്ക് അന്വേഷിക്കാൻ വേണ്ടിട്ട് വരുമ്പോ ഒരങ്ങനെ പറിച്ചു കഴിക്കും. ഇത് അതിന് പറ്റും, ഇതിന് നല്ലതാണ്, അങ്ങനെ പറ്റില്ലതാണ്. പക്ഷെ നമ്മളെ വീട്ടിലുണ്ടാകുമ്പോ നമുക്ക് അത്ര ഒരു ഇതുണ്ടാവൂല. അപ്പൊ ഞാനിതൊന്ന് നല്ല കഴുകി ക്ലീൻ ചെയ്തിട്ട് ഞാൻ നുറുക്കി എടുക്കട്ടെ, അത് കഷ്ണം മുറിച്ച് ചെയ്ത് എടുക്കട്ടെ. അപ്പൊ ഞാനിത് ഇങ്ങനെ കഷ്ണമൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ ഇത് മതി, ഇങ്ങനെ നുറുക്കി എടുക്കട്ടെ കേട്ടോ അത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഞാൻ പറയാ, ഞങ്ങൾക്ക് കാണിച്ചു തരട്ടോ. ഞാന് എന്താ ഇന്നേ കുട്ടികളൊക്കെ പോയിട്ട് പെരയിലൊരു അനക്കല്ല. നമ്മളെ വീട്ടിലാളില്ലാത്ത മാതിരി ഓരോരുത്തരാൾ ഓരോരോ ഭാഗത്ത് ഇങ്ങനെ ഇരിക്കാം. ഇപ്പൊ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കാണിച്ചു തരാം. ആകെ വെച്ച ചോറാത്, ആകെ പടെ ചോറ് കഴിഞ്ഞിട്ട് നോക്കാണി, ഇത് ഒരിത്തിരി ചോറാന്ന് കഴിച്ചിക്കണത്. അപ്പൊ അനക്ക് ഞാൻ പഠിച്ച സ്കൂൾക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റൊക്കെ ഉണ്ടാക്കണ്ടേ?
ഇതോ?
ഉപ്പേരിയൊക്കെ ഇത് നല്ല സാധനം അറിയാന്. ആ ഇത് നല്ലേ. I don't like it അല്ല, ലൈക്ക് it അല്ല, ഇത് കഴിക്കന്നെ വേണം. ഇത് ഞാനൊക്കെ എങ്ങനെയാ അറിയോ, എനിക്കൊന്നും എന്താ കറിയൊന്നും വേണ്ട, ഇത് കുഴച്ച് അങ്ങനെ തിന്നാ മതി. അതായത് ചിലവര് കഴിക്കുക, നമ്മളും പറയും കഴിക്കുക, തിന്നുക. തിന്നുക എന്ന് പറയുമ്പോ മലയാളത്തിൽ തിന്നുക തന്നെ പറയാം, സ്റ്റാൻഡേർഡ് കുറവൊന്നുമില്ല. തിന്നുക, തിന്നുക, മലയാളം നോക്കിച്ചൊക്കെ തിന്നുക എന്നാ പറയാ. കുറച്ചും കൂടി ഒരു ഇതിൽ കഴിക്കുക, കഴിച്ചോ നീ കഴിച്ചോ, ഫുഡ് കഴിച്ചോ, നമ്മള് കഴിച്ചോന്ന് തന്നെ പറയട്ടോ. പക്ഷേ ചട്ടി നല്ല ഉഷാറായിട്ട് ചൂടായി പുകഞ്ഞ് വരുന്നുണ്ട്. ഇതിൽ കൂടെയൊക്കെ വരുന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇതാണ്. അപ്പൊ കുറച്ച് നമ്മൾ കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. എന്താ ഈ മെഴുക്ക് പുരട്ടി ഉപ്പേരിയൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. പക്ഷെ നമ്മൾ ഡിഫറെന്റ് ആക്കി ഇങ്ങോട്ട് കുറച്ചിങ്ങനെ കാണിക്കുമ്പോ അല്ല, എല്ലാവരും ഇപ്പൊ ഒരേപോലെ ഉണ്ടാക്കുക. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി കാണിക്കുകയാണ് ഞാൻ. അപ്പൊ ഇതിലിനി എണ്ണ മൂത്തിട്ട് വേണം കുറച്ച് കടുകിട്ട് പൊട്ടിക്കാൻ. ഇപ്പൊ കടുകിട്ടൊന്ന് പൊട്ടിക്കാട്ടോ. കടുക് കറി ലീഫ് വേണ്ടിയിരുന്നു കേട്ടോ. കറി ലീഫ് ഇല്ല. ഇനിയിപ്പൊ ഈ എന്താ പുറത്തു കൂടെ പോയാൽ ചെറിയ തുമ്പൊക്കെ കിട്ടും. ഇനി ഈ സമയത്തൊക്കെ നമുക്ക് നമ്മളെ നല്ല ടേസ്റ്റ്. മക്കളെ എങ്ങനെ ഉണ്ടാക്കി തന്നെ കഴിച്ചോളൂ. നമ്മളെ വേനൽക്കാലത്തൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന വളമിടാത്ത ഒരു ഇതിക്കിപ്പൊ ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ. അതെ, നമ്മള് വീട്ടിലുണ്ടാക്കി കഴിക്കാനുണ്ടല്ലോ, വീട്ടിൽ സ്ഥലമൊക്കെ ഉള്ളവര്, സ്ഥലമൊന്നും വേണ്ട, പിന്നെ വാർപ്പൊക്കെ ആണെങ്കിൽ ഫ്ലാറ്റിൽ വരെ ഉണ്ടാക്കണം. ഒരു വള്ളിയൊക്കെ കെട്ടി തൂക്കിങ്ങാണ്ട് അങ്ങനെ പടർന്ന് പോയിക്കോളും. ഇപ്പൊ ഞാനിത് വെള്ളമൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇനി ഇതിത്തെ വെള്ളാട്ടോ ഇത് ഇറങ്ങിയിരിക്കുന്നത്. നമുക്ക് വെള്ളം തൊടിയിക്കണ്ട. ഇത് നമ്മൾ കഴുകുമ്പോ തന്നെ അല്ല ഇതിന്റെ ഒപ്പമുള്ള വെള്ളം തന്നെ മതി. ഇനി അതിലേക്ക് ഒരു വല്യുള്ളിയും കൂടി ഇട്ട് ഇടണം. ഈ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. വലിയുള്ളി ഇതാ, ഒരു വലിയുള്ളി എടുത്തുകൊണ്ട് കൊത്തി അരിഞ്ഞാട്ടോ. ഈ ഒരു സൈസ് ഇതിൽ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക വല്യുള്ളിയൊക്കെ ഇടുമ്പോ. പിന്നെ വെളുത്തുള്ളി, കൊച്ചുള്ളി, ഒരു പച്ചമുളക് പഴുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അത് അങ്ങനെ തന്നെ കുത്തിയിട്ടേക്കാണ്. ഇനി ഇത് ഇങ്ങനെ മിക്സ് ആക്കാം. ഇത് ഇങ്ങോട്ട് കൂട്ടി കുഴച്ചുകൊണ്ട് കഴിച്ചാണ്ടല്ലോ കഞ്ഞി കുടിക്കണവർക്ക് എന്താ പറയുക, ഈ വേനൽക്കാലത്ത് കഞ്ഞിയൊക്കെ നല്ല കഞ്ഞിയൊക്കെ കുടിക്കുക നല്ല. ഉപ്പ് കുറച്ചും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചാൽ വേവിക്കാം. അടുത്തന്നെ അടച്ചു വെച്ചാ അവിടെ ഞാനേ എഴുതണ്ടേ.
ഇതങ്ങോട്ട് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഞാനിത് അടച്ചു വെച്ച് തുറന്ന് ഞാൻ കാണിച്ചു തന്നില്ല. അതാ ഇപ്പൊ കണ്ടങ്ങള് അടിപൊളിയായിട്ട് വെന്തുട്ടോ. ഇനി നല്ല ടേസ്റ്റ് ആയിട്ട് ഇത് കുഴച്ചിങ്ങനെ കഴിച്ചാണ്ടല്ലോ. ഇനി നമുക്ക് എന്താ ചെയ്യുന്നറിയോ? ഇതാ മുട്ട ഉണ്ടല്ലോ, നമുക്ക് എത്ര മുട്ട വേണമെന്ന് ആവശ്യത്തിനനുസരിച്ച് എടുക്കട്ടെ. അപ്പൊ ഞാനൊരു എഗ് ഒരു മുട്ടയാട്ടോ എടുക്കണത്. അപ്പൊ ഇനിയിപ്പോ രണ്ട് മുട്ട, മുട്ടന്റെ ഫ്ലേവർ ഇതാണ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുട്ട ഉണ്ടല്ലേ അതിന്റെ ഇതാണ് വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണം ഒക്കെ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മതി കേട്ടോ. ഇനി ഇതിലേക്ക് പൊട്ടിച്ചെടുക്കുക. നമ്മളെ മുട്ട ഇതാക്കണ് ഇങ്ങനെ ഇളക്കി എടുത്തിട്ട് ഇത് നിങ്ങളൊന്ന് കഴിച്ച് നോക്കിയേണ്ടി കേട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കഴിക്കും. നമ്മളൊരു ഉപ്പേരി തോരൻ മുട്ടന്റെ ഇതുമായി മുട്ട കഴിക്കാത്തവർക്ക് ഇങ്ങനെ ഒരു ഉപ്പേരി വെച്ചിട്ട് കഴിക്കുന്ന സമയത്ത് രണ്ടും നല്ല ഇതാണ്.
നല്ല സ്മെല്ല്.
ഉണ്ടോ? ആ സ്മെല്ല് പറയുന്ന കുട്ടികളില്ല മക്കളെ. ഇവിടെ കണ്ടില്ല നിങ്ങള്, വീട് ഉറങ്ങി. മറ്റേത് അതിലെ ചാടിയിട്ടും ഇതിലെ ചാടിയിട്ടും കുലുങ്ങിയിട്ടും മറിഞ്ഞിട്ടും തല്ല് കൂടിയിട്ടും കച്ചറ കൂടിയിട്ടും ഒക്കെ ഇങ്ങനെ നേരെ ഉണ്ടാവൂല. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ആണെങ്കിൽ അതിന്റെ ഇത് നമുക്ക് കൂടുതലാക്കി ഇങ്ങനെ എടുക്കുകയും ചെയ്യാം. എങ്ങനെ ഇതാവട്ടോ, കണ്ടോ, ഇങ്ങനെ വറുത്തെടുക്കണം ഇനി. എന്നിട്ട് ഇങ്ങനെ വറുത്തെടുത്തിട്ട് ഇതാക്കുക. ഇതിക്ക് ഇനിയപ്പോ നമുക്ക് കറി വേണ്ട, കൂട്ടി കുഴച്ചിങ്ങനെ കഴിക്കാം. നമ്മളിപ്പോ തക്കാളി ഉള്ളിയും തക്കാളി ഉണ്ടാക്കൂലേ. അപ്പൊ നമുക്ക് സ്കൂൾക്കൊക്കെ നമ്മൾ എന്തൊക്കെയാ കൊണ്ടു, സ്കൂൾക്ക് ഇപ്പൊ നമ്മൾ ലഞ്ച് ബോക്സ് ആക്കുമ്പോ തൈര് വേണമെങ്കിൽ തൈര് ഒരു പാത്രത്തിൽ ഡപ്പയിലാക്കണം, കറി ഒരു ഡപ്പയിലാക്കണം, പിന്നെ ഉപ്പേരി അങ്ങനെ നമ്മൾ ഒന്നായിട്ടല്ലാതെ ചോറും പാത്രത്തിൽ ഒക്കെ പാടെ ഒഴിച്ച് കൊണ്ടുപോകുമ്പോ അതിങ്ങോട്ട് തുറക്കുമ്പോ സാധാ ചോറാണെങ്കിൽ ഒരു ജാതി സ്മെല്ലായിരിക്കും. അപ്പൊ ഇതുപോലത്തെ ഇങ്ങനെ തോരൻ ഉപ്പേരി ഇങ്ങനെ വറുത്തതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോ നമ്മളെ ലഞ്ച് ബോക്സ് ഒക്കെ ഉണ്ടല്ലോ, നല്ല നല്ല സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ആവശ്യമുള്ളവർ ഒഴിച്ചാൽ മതിട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലത്തെ റെസിപ്പി കാണുന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയിൽ വാച്ച് ചെയ്യുക.
വെറൈറ്റി റെസിപ്പി തന്നെയായിരിക്കും. എല്ലാവർക്കും കുഴച്ച് കഞ്ഞിക്കും ചോർക്കും ഒക്കെ തിന്നാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ എല്ലാരും നമ്മളെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ആ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അമർത്തി പിടിച്ച് ചവിട്ടി പിടിച്ചാൽ പോയിക്കോളും. പിന്നെ എന്താ പറയുക, എപ്പോഴും നമ്മളെ വീഡിയോയിൽ നമ്മൾ നിങ്ങൾ കമന്റ് ചെയ്യുക, അത് ചെയ്യ്, ഇത് ചെയ്യും നമ്മൾ പറയുന്നുണ്ട്. അത് നമുക്ക് പറയണേ. നമ്മൾ ഷോർട്സും അതും ഇതൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാക്കണേ ഈ ഒരു അടിപൊളി വീഡിയോ എല്ലാരും ഒന്ന് ഇന്ന് തന്നെ പോയിട്ട് ഇന്ന് കണ്ടു ഇന്നിപ്പോ ഞാൻ വീഡിയോ രാത്രി അപ്ലോഡ് ചെയ്യുന്നത്. ഞാനന്ന് രാത്രി നമ്മളെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എപ്പോഴാണെന്നറിയോ? 9:30-ക്ക് ശേഷം, 9 മണിക്കും 9 അങ്ങനെ ആ ഒരു ശേഷമാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അതായത് 9 മണി, 10 മണി, 10:30 അങ്ങനെയൊക്കെയുള്ള സമയത്തേക്കാണ് നമ്മൾ വീഡിയോ കേട്ടോ എന്താ അപ്ലോഡ് ചെയ്യല്. അതായത് 9 മണി തൊട്ട് നിങ്ങൾക്ക് എപ്പോഴും നമ്മളെ വീഡിയോ വരും വരും എന്നുള്ള പ്രതീക്ഷയോട് കൂടി നിൽക്കാം. അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ് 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 പറയല്ലേ, മക്കൾസ് ഇല്ല. മക്കൾസ് ഞാൻ തന്നെയാണ്. ഞാനും ഉണ്ട്, പിന്നെ ഒരു ചെറിയ പെണ്ണുണ്ട്. അപ്പൊ ഞങ്ങൾ ബായ് ബൈ എന്നറിയാ.
Bye.
Bye bye.